ക്ലാരിറ്റി ഇല്ലാത്തതാണ് എൻ്റെ ക്ലാരിറ്റി എന്ന് gabri അഭിമാനത്തോടെ പലപ്പോഴായി പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ക്ലാരിറ്റി ഇല്ലായ്മ തന്നെയാണ് Bigg Boss വീട്ടിൽ gabri യെ പുറത്താക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചത്. 50-ാമത്തെ എപ്പിസോഡ് ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. 50-ാമത്തെ എപ്പിസോഡിന് ശേഷം jasmine നല്ലപോലെ gabri യുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. തൻ്റെ ഉള്ളിൽ തോന്നിയ പ്രണയം, അതിനിപ്പോ jasmine ന്റെ ഗെയിമാണോ ജെന്യുവിൻ ആണോ എന്ന് എനിക്കറിയില്ല, ജെന്യുവിൻ ആണെങ്കിലും നാടകമാണെങ്കിലും ആ വീട്ടിനകത്ത് വെച്ച് gabri യോട് തനിക്ക് ഇഷ്ടമുണ്ട് എന്ന് പല തവണ jasmine പറഞ്ഞപ്പോ gabri ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. സത്യത്തിൽ gabri ക്ക് Bigg Boss വീടിനകത്ത് നിൽക്കണമെങ്കിൽ അവിടെ gabri jasmine യോടൊരു പോസിറ്റീവ് സൈൻ കൊടുത്ത് ആ ക്ലാരിറ്റി ഇല്ലായ്മയിൽ നിന്ന് ഒരു ക്ലാരിറ്റിയിലേക്ക് എത്തിയാൽ മാത്രം മതിയായിരുന്നു. കാരണം ഒരു വിഭാഗം ഓഡിയൻസ് കുറച്ചുകൂടി അവരെങ്ങനെ പോകുമെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടെങ്കിലും വോട്ട് ചെയ്ത് നിർത്തുമായിരുന്നു. ഈ ഗെയിം ഷോ ഏറ്റവും കൂടുതൽ കളിക്കുന്നത് ഓഡിയൻസ് ആണ്. അവർക്ക് ഇഷ്ടപ്പെട്ട അവരവിടെ നിർത്തും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുത്ത് വെളിയിൽ കളയും. ഇപ്പോൾ ഒരാളെ തന്നെ വോട്ട് ചെയ്യുന്നവരല്ല ഓഡിയൻസ്. ഒരു സീസണിൽ പലരും പലർക്കും വോട്ട് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു ഫേവറേറ്റിന് ചെയ്തേക്കാം. പക്ഷെ എന്നാലും ഗെയിമിന്റെ ഗതികൾക്കനുസരിച്ച് ഇവിടെ ഓഡിയൻസിന്റെ വോട്ടിംഗ് പാറ്റേൺ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ gabri ക്കൊരു ചാൻസ് സത്യത്തിൽ കിട്ടിയതാണ്. അത് gabri ഉപയോഗിക്കാത്തത് തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു പോകുന്നത്. അപ്പോൾ പലരും ചിന്തിക്കും, ഒരു ലവ് കോംബോ അല്ലെങ്കിൽ ലവ് സ്ട്രാറ്റജി ആണോ ഇതിനകത്ത് ഇത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അപ്പോൾ gabri എസ് പറഞ്ഞാൽ എങ്ങനെയാണ് അതിനകത്ത് നിൽക്കുക എന്നൊക്കെ പലർക്കും സംശയം വരാം. ഈ സീസണിൽ gabri യും jasmine ഉം എടുത്ത ഗെയിം എന്താണ്? കോംബോ ഗെയിമാണ്. തുടക്കം തൊട്ട് തന്നെ കൈപിടിച്ച് നടക്കുക, പരസ്പരം ഇഷ്ടമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ പെരുമാറുക, ചേഷ്ടകൾ കാണിക്കുക, പലപ്പോഴായി I love you എന്ന് പറയുക, ഇഷ്ടം തുറന്നു പറയുക, നിനക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുമെന്ന് പറയുക, നിന്നെ ഇനി സ്വന്തം അച്ഛൻ പറഞ്ഞാൽ പോലും കൈവിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമായിട്ട് ഒന്നിച്ച് നിന്ന് ഗെയിം കളിച്ചവരാണ് ഇവർ. അപ്പൊ ഇവരുടെ ഗെയിമിന്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് പ്രണയമുണ്ടോ ഇല്ലയോ എന്ന സംശയമാണ് ഓഡിയൻസിൽ ഉണ്ടാക്കിയത്. അപ്പൊ രണ്ടാം പകുതി എന്തായിരിക്കണം? കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ ആയിരിക്കണം, ഉണ്ടോ ഇല്ലയോ. ഈ രണ്ടാം പകുതിയിൽ വളരെ നേരത്തെ തന്നെ, കൃത്യമായി പറഞ്ഞാൽ 50-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞ ഉടനെ തന്നെ ഇവർ അതിനൊരു ക്ലാരിറ്റി വരുത്തി, അല്ലെങ്കിൽ jasmine അതിന് ശ്രമിച്ചു. ഉണ്ട് എന്ന് അറിയാനാണ് jasmine ആഗ്രഹിച്ചത്. പക്ഷെ gabri ക്ക് സ്നേഹമുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനകത്ത് പ്രണയിതാക്കളെ പോലെ നിൽക്കാൻ താല്പര്യമില്ല. അപ്പൊ gabri യുടെ ഭാഗം ക്ലിയറായി, ഇത് വർക്കൗട്ട് ആവില്ല എന്ന് gabri അവിടെ വ്യക്തമായി പറഞ്ഞു. അതോടുകൂടി ഓഡിയൻസിന് മനസ്സിലായി ഇവര് ഒന്നുകിൽ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചുമ്മാ പ്രണയമുണ്ടെന്നുള്ളൊരു സ്ട്രാറ്റജി എടുക്കുന്നതാണ്, ഇതിനകത്തൊരു ജെന്യുവിനിറ്റി ഇല്ല എന്ന്. അപ്പൊ ഇതിനകത്ത് പലരും ചോദിക്കും, ഇതിലിപ്പോ പ്രണയമാണോ Bigg Boss? അതും കൂടി ചേരുന്നതാണ് Bigg Boss. അതാദ്യം മനസ്സിലാക്കൂ, Bigg Boss എന്ന് പറയുന്നത് അതുകൂടി ചേരുന്നതാണ്. സമൂഹത്തിന്റെ പരിച്ഛേദം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ പ്രണയവും വിവാഹമൊന്നുമില്ലേ? അവിടെ ഈ അടിയും ഇടിയും വഴക്കും മാത്രമേ ഉള്ളൂ? അല്ല, അവിടെ സൗഹൃദങ്ങളുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന പ്രണയവും എല്ലാം ഉൾപ്പെടുന്നതാണ് നമ്മുടെ സമൂഹം. അതുകൊണ്ടാണ് Bigg Boss ഓരോ സീസണിലും അവർ കണ്ടസ്റ്റൻസിനെ തെരഞ്ഞെടുക്കുമ്പോൾ അതിനനുകൂലമായ കണ്ടസ്റ്റൻസിനെ നോക്കിയെടുക്കുന്നത്. ഇപ്പൊ ഏജ് വൈസ് ആയിക്കോട്ടെ, ഒരു അമ്മ റോള് കളിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു കാരണവർ റോള് കളിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും, ഒരു ചേട്ടൻ റോള് കളിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും, തീരെ പ്രായം കുറഞ്ഞവരുണ്ടാവും, ഒരു മിഡിൽ ഏജ് ഉള്ള ആൾക്കാരുണ്ടാവും, വിവാഹിതരും അവിവാഹിതരും ഒക്കെ ഉണ്ടാവും ഇതിനകത്ത്. അപ്പൊ ഇത് ഓരോ സീസണിലെ അവരുടെ തെരഞ്ഞെടുപ്പ് അങ്ങനെയാണ്. അപ്പൊ അതിനകത്ത് ഇതെല്ലാം ഉണ്ടാകണമെന്ന് കരുതി തന്നെയാണ് എടുക്കുന്നത്. ഇതൊരു സ്റ്റാർ മാജിക് ലെവൽ ഒരു ഗെയിം അല്ല. ഇതിനകത്ത് ഇപ്പൊ ഹിന്ദി ബിഗ് ബോസിലായിക്കോട്ടെ, ഏത് ഭാഷ വേണമെങ്കിലും എടുത്തോളൂ, അവിടെ പ്രണയവും സൗഹൃദവും ഒക്കെ നിരന്തരം എല്ലാ സീസണുകളിലും കാണുന്ന ഒന്നാണ്. അതുപോലെ മലയാളത്തിലും ഈ സീസണിൽ jasmine ഗബ്രിയാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്തൊരു കോംബോ. അപ്പൊ ഇവരുടെ ഗെയിം തന്നെ കോംബോ ഗെയിമാണ്, പ്രണയ ഗെയിം തന്നെയാണ് അവരോട് കളിച്ചത്, ലവ് സ്ട്രാറ്റജിയാണ് എടുത്തത്. അപ്പൊ അതിന്റെ രണ്ടാം ഘട്ടത്തിൽ ഗബ്രിയുടെ സ്റ്റാൻഡ് ക്ലിയർ ആയി. ക്ലാരിറ്റി ഇല്ലാത്തതാണ് എന്റെ ക്ലാരിറ്റി എന്ന് gabri പറയുന്നുണ്ടെങ്കിലും അത് ഓഡിയൻസിനെ ഒരു പക്ഷേ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലായപ്പോൾ പൂർണ്ണമായും ഗബ്രിയോട് ആ ഒരു ഷോയിലുള്ള മേക്കേഴ്സിനും ഓഡിയൻസിനും വലിയ താല്പര്യമില്ലാതായി. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, എന്തിനു വേണ്ടിയാണ് Bigg Boss പവർ ടീമിൽ സുരക്ഷിതനായി നിന്നിരുന്ന ഗബ്രിയെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു അവസ്ഥ ഉണ്ടാക്കിയത്? അവിടെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സായിയെയും നന്ദനെയും അകത്ത് കയറ്റിയിട്ട് രണ്ടുപേർക്ക് പുറത്തിറങ്ങാമെന്ന് പറഞ്ഞത്? അപ്പൊ അതിനകത്ത് ഇറങ്ങാനുള്ള സാധ്യത കൂടുതൽ ഗബ്രിയാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് Bigg Boss അത് ചെയ്തത്. കാരണം ഗബ്രിയെ പുറത്താക്കിക്കൊണ്ട് ഗെയിം ചേഞ്ച് ചെയ്യണമെന്ന് Bigg Boss ആഗ്രഹിച്ചു. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ 50 ദിവസത്തിന് ശേഷം ഗെയിം ട്വിസ്റ്റ് ആവത്തുള്ളൂ. ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഒന്ന്, ഗബ്രിക്ക് ജാസ്മിനോട് പ്രണയം തുറന്നു പറഞ്ഞിട്ട് പ്രണയിതാക്കളായിട്ട് അവർക്ക് അതിനകത്ത് നിൽക്കാം. അപ്പൊ അത് ഇനി എന്താവും, ഇനി എന്താകും, ഇത് ഫാമിലിയുടെ അടുത്ത് പറയണമോ, സീസൺ ഫസ്റ്റ് പോലെ ഫാമിലിയായിട്ട് സംസാരിക്കണമോ, പുറത്ത് ഇത് എന്ത് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക. അപ്പൊ ഇവരുടെ ഇമോഷൻസും ഇവരുടെ ആ പ്രണയ ജോഡികളായിട്ടുള്ള ഗെയിമും ഒക്കെ കുറെ നാൾ കൂടി ഓടിയനെ. അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ Bigg Boss ഒരു നല്ല ക്രിയേറ്റർ എന്ന നിലയിൽ കുറച്ചും കൂടെയൊക്കെ പവർ റൂമിൽ തന്നെ നിൽക്കാനുള്ള ഒരു അവസരമൊക്കെ ഗബ്രിക്ക് ചിലപ്പോൾ ഒരുക്കി കൊടുത്തേനെ. നോമിനേഷനിൽ വന്നാൽ പ്രേക്ഷകരുടെ പിന്തുണ കുറവായതുകൊണ്ട് gabri ഉറപ്പായും പുറത്താവും. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ഗബ്രിക്ക് അതിനൊരു സാധ്യതയും കാണുന്നില്ല. ഇവരുടെ കോംബോ ഒന്നുകിൽ ആക്ടിങ് കോംബോ ആയിട്ട് തന്നെ ബിഗ് ബോസിന് മനസ്സിലായി, അല്ലെങ്കിൽ ഇത് സെറ്റ് ആവില്ല, ഇവരെ വെച്ച് ഇനി ഓടിക്കാൻ പറ്റില്ലെന്ന് അവർക്ക് ബോധ്യമായി. അപ്പൊ സ്വാഭാവികമായിട്ടും എങ്ങനെയും ഗബ്രിയെ നോമിനേഷനിലേക്ക് കൊണ്ടുവരണമെന്ന് ബിഗ് ബോസും ആഗ്രഹിച്ചു. അങ്ങനെ പവർ ടീമിൽ നിന്ന് പുറത്തേ അടിച്ചു, നോമിനേഷനിൽ വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നോമിനേഷനിൽ വന്നാൽ ഗബ്രിക്ക് പുറത്ത് പോയേ പറ്റൂ. അപ്പൊ ഇതിനകത്ത് ഗബ്രിയുടെ ഭാഗത്ത് വന്നൊരു വീഴ്ച, ഒന്നുകിൽ ആദ്യമേ ഒരു കോംബോ ഗെയിമിന് പോകരുത്. ഇനി അഥവാ അതിന് പോയിട്ടുണ്ടെങ്കിൽ അതിനകത്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ നിലപാടുകൾ ജെന്യൂൻ ആയിരിക്കണം. അല്ലാതെ നമ്മൾ അവിടെയും കൺഫ്യൂഷൻ ഉണ്ടാക്കി മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കരുത്. ഇവിടെ gabri അങ്ങനെ ശ്രമിച്ചത് കൊണ്ടാണ് പെട്ടുപോയത്. ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ ആയിട്ട് നിന്ന് കളിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഗബ്രിക്ക് ഒരു കുഴപ്പമില്ലാതെ അവിടെ നിന്ന് പോകാൻ പറ്റിയേനെ. ഇത് കോംബോ പിടിക്കുകയും അതിലൊരു ജെന്യൂനിറ്റി ആളുകൾക്ക് ഫീൽ ചെയ്യാതെ വരികയും ചെയ്യുമ്പോൾ ആൾക്കാർ സപ്പോർട്ട് ചെയ്യില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. മറിച്ച് ഗബ്രിക്ക് ജാസ്മിനോട് പ്രണയം തോന്നിയെന്ന് പറഞ്ഞതും പിന്നീടുള്ള പുള്ളിയുടെ പ്രവൃത്തികളുമൊക്കെ അതിനെ സാധൂകരിക്കുന്നതായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജാസ്മിന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സഹതാപ വോട്ട് ഗബ്രിക്ക് കിട്ടിയേനെ. കാരണം jasmine പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടാണ് ഗബ്രിയുടെ പുറകെ പോയിരിക്കുന്നത്. എന്നാൽ gabri ഇതൊന്നും അറിയാതെ ജാസ്മിനെ സ്നേഹിക്കുകയാണ്. പുറത്ത് ജാസ്മിന്റെ റിലേഷൻ അല്ലെങ്കിൽ വിവാഹം നിശ്ചയം വരെ എത്തിയെന്നുള്ള കാര്യമൊന്നും ഗബ്രിക്ക് അറിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സഹതാപമൊക്കെ കിട്ടേണ്ടിയിരുന്ന ഒരു കണ്ടസ്റ്റന്റാണ് gabri. പക്ഷേ ഇതൊന്നും കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, jasmine പോകുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ gabri Bigg Boss വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. നമ്മളൊരു ഗെയിം സ്ട്രാറ്റജി പിടിച്ചാൽ അവസാനം വരെ അതിൽ നിന്ന് പോകാൻ ശ്രമിക്കണം. ഗെയിം മാറുന്നതനുസരിച്ച് നമ്മൾ അതിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരണം. ലവ് സ്ട്രാറ്റജിയാണ് പിടിച്ചെങ്കിൽ ലവിലേക്ക് തന്നെ പോകണം. അല്ലാതെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് 100 ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. മലയാളികൾ പ്രത്യേകിച്ച് അതിനൊന്നും കൂട്ടുനിന്നില്ല. അപ്പോൾ ആദ്യമേ ഗബ്രിയും ജാസ്മിനും പിടിച്ച jabri കോംബോ അമ്പേ പരാജയമായിരുന്നു. രണ്ടാമത് അതിനകത്ത് തന്നെ ഒരു ജെന്യൂനിറ്റി കൂടി ഇല്ലാതെ വന്നപ്പോൾ കോംബോ ഫാൻസും കൂടി കൈയൊഴിഞ്ഞു എന്നതാണ് ഗബ്രിയുടെ പുറത്താകലിലേക്ക് നയിച്ച പ്രധാന കാരണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.